ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ കഞ്ചാവ് നൽകി പീഡിപ്പിച്ച പെരുങ്ങോട് സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിൽ. ചങ്ങരംകുളം ആലങ്ങോട് സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഷാബിൽ, പെരുങ്ങോട് സ്വദേശി ചേരപ്പറമ്പിൽ ഇരുപത്തിമൂന്നുകാരൻ അജ്മൽ എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ പതിനഞ്ചുകാരിയെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് കൊടുത്ത് പീഡിപ്പിച്ച കേസിലാണ് അറസ്റ്റ്. അജ്മലാണ് പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്നത്. പെരുങ്ങോട്ടുള്ള അജ്മലിന്റെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് നൽകി മയക്കിയതിനു ശേഷം ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. ഇയാളുടെ സുഹൃത്തായ ആലങ്കോട് സ്വദേശി ഷാബിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ പെൺകുട്ടിയെ അസ്വാഭാവികമായ പെരുമാറ്റത്തെ തുടർന്ന് മഹിളാ മന്ദിരത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം നടന്ന കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചങ്ങരംകുളം പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പിടിയിലായ പ്രതികൾ സ്ഥിരം ലഹരി ഉപഭോക്താക്കളും മറ്റു പല കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടവരാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.